Hi, welcome to my channel. അപ്പോൾ ഇന്നാണെങ്കിൽ രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല മഴ, അടാറ് മഴ. ഞാനാണെങ്കിൽ ഇന്നലെ ഒന്ന് അമ്പലത്തിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് കിടന്നത്. രാവിലെ എഴുന്നേറ്റപ്പോൾ കണ്ടാ മഴ, ഭയങ്കര മഴ. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്പലത്തിൽ പോക്ക് മുടങ്ങി, ഫുള്ള് കുളമായി എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ രാവിലത്തെ പരിപാടിയൊക്കെ നോക്കാം. കടലയൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉപ്പുമാവും കടലക്കറിയാണ്. അപ്പോൾ എന്നാൽ അതിൻ്റെ പരിപാടി നോക്കാം, അമ്പലത്തിൽ പോക്ക് എന്തായാലും ഫ്ലോപ്പായിപ്പോയി എന്നൊക്കെ ഓർത്തിങ്ങനെ വിഷമിച്ച് കടലക്കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നപ്പോഴത്തേക്കിനും മഴയാണെങ്കിൽ ഒന്ന് തോന്ന് മഴ തോന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പോയി കുളിക്കാം, എന്നിട്ട് വന്ന് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാം, അമ്പലത്തിൽ പോകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മഴ മാറി അമ്പലത്തിൽ പോകാൻ. പിന്നെ ഞാനാണെങ്കിൽ കുക്ക് എന്തെല്ലാം അമ്മ അപ്പോഴേ അമ്മ വന്നിട്ട് കുക്ക് കടലയാണെങ്കിലെടുത്ത് വെള്ളത്തിലൊക്കെ ഇട്ട് കടല വേവിക്കാൻ വേണ്ടി വെച്ച് വെച്ചപ്പോഴേ ഞാൻ നേരെ ഒരുങ്ങി കുളിച്ച് പെട്ടെന്ന് കുളിച്ച് ഒരുങ്ങി കണ്ടോ നല്ല മഴ പെയ്ത് ഇതായിട്ട് കിടക്കുവാണ്. കുളിച്ച് ഒരുങ്ങി ആണെങ്കിൽ നേരെ അമ്പലത്തിലോട്ട് പോകാൻ. അപ്പോൾ അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ടി ഒരു ചന്ദനത്തിരിയും എണ്ണയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ കടയിൽ നിന്ന് മേടിച്ച് എന്നിട്ട് നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോയി ഞാൻ വഴിപാടൊക്കെ നടത്തി എന്നിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. വീട്ടിലോട്ട് പോവും, നടന്നാണ് പോകുന്നത്, നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ, അടുത്താണ് അമ്പലം. അപ്പം നേരെ നടന്ന് വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ ചെന്നപ്പോഴത്തേക്കിനും വീട്ടിൽ ചെന്നപ്പോഴത്തേക്കിനും അത്യാവശ്യം നന്നായിട്ട് വിശന്ന് കേട്ടോ. അപ്പോൾ നോക്കിയത് അമ്മ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ഉണ്ടാക്കി തുടങ്ങി. കടലക്കറിയാണെങ്കിൽ വെച്ച് കടലക്കറി വെച്ച് പിന്നെ ഉപ്പുമാവ് വേണ്ട അപ്പുറത്തിരുന്ന് ആ ഉപ്പുമാവാവുന്ന അമ്മെല്ലാം സെറ്റാക്കി. അപ്പോൾ ആ ഉപ്പുമാവാവുന്ന സമയം കൊണ്ട് ഞാനാണെങ്കിലും ചീനിയിരുന്ന് കപ്പയിരുന്ന് കപ്പയിരുന്നത് എടുത്ത് പൊളിച്ച് വെച്ചിരുന്നു. അമ്മയാണ് അരിയുന്നത്, നൈസായിട്ടൊക്കെ അരിയണം, ഞാൻ അരിഞ്ഞാൽ ശരിയാവത്തില്ലെന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കും. അപ്പോൾ പറഞ്ഞ് ഞാനത് പൊളിച്ച് കൊടുത്തു. പൊളിച്ച് കൊടുത്തിട്ട് വിശന്നപ്പോഴത്തേക്കിന് ഞാൻ നേരെ പുട്ടും ഉപ്പുമാവും കടലക്കറി എടുത്ത് കഴിച്ച്. അപ്പോഴത്തേക്കിനും അമ്മ കഴിച്ചിട്ടൊക്കെ വന്ന് ടി വിയൊക്കെ കണ്ട് കുറച്ച് ആസ്വദിച്ചൊക്കെ വന്നപ്പോഴത്തേക്കിന് അമ്മ നേരെ കപ്പ വേവിച്ചെല്ലാം ശരി ശരിയാക്കി എല്ലാം അരപ്പൊക്കെ ഇട്ട് വേവിച്ചെല്ലാം ഉടച്ച് വെച്ച്. ഇതാണെങ്കിലും മീ മീനിൻ്റെ മുട്ടയാണ്, മീൻ മുട്ടയാണത്. നമ്മൾ മറ്റേ അരപ്പൊക്കെ ഇട്ട് തേങ്ങയൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ ഇട്ട് ഇങ്ങനെ സെറ്റപ്പാക്കി ഇങ്ങനെ വെക്കും. നല്ല ടേസ്റ്റാണ്, അമ്മ ഇങ്ങനെ ഉണ്ടാക്കി തരും. മത്തിയുടെ മുട്ടയാണ്. ഇതാണെങ്കിൽ ഇന്നത്തേക്കിന് മീൻ കറി. മീൻ കറിക്ക് വേണ്ടി ഇന്നലെ ഞാൻ സിലോപ്പിയ മേടിച്ച് വെച്ചായിരുന്നു. അപ്പോൾ അത് അമ്മ രാവിലെ എടുത്ത് വെട്ടുവാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഒരു ഷാർജ കുടിച്ച് ഷാർജ കുടിച്ചിരുന്നിട്ട് പിന്നെ ഉച്ചയൂണ് ചീനി വേവിച്ചതും മീൻ കറിയൊക്കെ ആയിട്ട് ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് ഇടയ്ക്കിരുന്നപ്പോൾ ഒരു മധുരം കഴിക്കാൻ ഒരാഗ്രഹം. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല, ഒരു സാധനമാണ്, അത് ഞാൻ എടുത്ത് തിന്ന്. പിന്നെ ഒരു ഐസ്ക്രീമും പിന്നൊരു മാംഗോ ബാർ മാംഗോ ബാർ തിന്ന്. മാംഗോ ബാറൊക്കെ തിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് ചക്ക, ഇവിടെ ചക്ക അവസാനത്തെ ഒരു ചക്കയാണ് ഞങ്ങൾ പ്ലാവിൽ കിടന്ന്, അതാണെങ്കിൽ എല്ലാം എടുത്ത് വെട്ടി പറിച്ചെല്ലാം വെച്ച് ഇന്ന് വേവിക്കുന്നില്ല ചീനി ഉള്ളതുകൊണ്ട്. പിന്നെ വൈകുന്നേരം ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് രാത്രിത്തേക്കിന് കപ്പയായിരുന്നു, കപ്പയും മീൻ കറിയായിരുന്നു രാത്രിത്തേക്കിന് കഴിച്ചത്. പിന്നെ കുറച്ച് മീൻ മുട്ടയുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ.